ബി ജെ പി ഈ അംഗപരിവാർ ശക്തികൾ വർഗീയവാദികളൊക്കെ ഇത്തരം വിഷയങ്ങൾ കൊണ്ടുവന്നിട്ട് ഇന്ത്യയിലെ പ്രമുഖ ന്യൂനപക്ഷമായ മുസ്ലിം കമ്മ്യൂണിറ്റിക്ക് കൂടുതൽ കൂടുതൽ അവരെ പ്രതിരോധത്തിലാക്കാനും അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാനും ഉള്ള പരിപാടികളാണ് എന്നുള്ളത് തിരിച്ച വിവേകപൂർവ്വം ഉള്ള ഒരു സ്റ്റാൻഡ് ഈ വിഷയം വന്നപ്പോഴും അത് കത്തിക്കാൻ തുടങ്ങിയവർ കൂടുതൽ ദോഷം ന്യൂനപക്ഷങ്ങൾക്ക് വരുത്തി വയ്ക്കുകയാണ് ചെയ്തത് പക്ഷേ വിഷയത്തെ ജനാധിപത്യപരമായും സമാധാനപരമായും കൈകാര്യം ചെയ്യുക വഴി മുസ്ലിം ലീഗും യാത്രകളും ഒക്കെ അന്ന് ഏറ്റവും നല്ലൊരു സ്റ്റാൻഡ് എടുത്തു ആ ഒരു മരിച്ചത് പ്രശ്നം വന്നപ്പോൾ ആ വിഷയത്തിലൊരു മാതൃക കേരളത്തിൽ ഉണ്ടായി അക്കാലത്ത് ഒരു മാതൃക കേരളത്തിൽ ഉണ്ടായി അന്ന് പലരും അതിനെ വിമർശിച്ചു അത് പിൽക്കാലത്ത് എല്ലാവരും അന്ന് ശിയാർത്ഥ പകർത്താ സ്റ്റാൻഡ് സാമുദായികപ്പറുത്ത ഇല്ലാതിരിക്കാൻ വേണ്ടിയുള്ള ഒരു മാതൃകയായി എന്നുള്ളത് ആണ് അന്നത്തെ വിഷയത്തെക്കുറിച്ച് തങ്ങളിൽ പറഞ്ഞത് രണ്ടാമത് ഇപ്പോൾ അതേ സ്റ്റാൻഡ് ഞങ്ങൾ ആവർത്തിച്ച് വീണ്ടും ബാബരി മസ്ജിദ് തകർത്തതിന് ശേഷം അയോധ്യയിൽ പ്രസിഡൻ്റ് ആവർത്തിയപ്പോൾ ബി ജെ പി എന്തു ഉദ്ദേശിച്ചോ അതൊരു തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടിയായിരുന്നു അതേപോലെ തന്നെ ഇപ്പോഴും ഈ അയോധ്യ വിഷയം രാഷ്ട്രീയ വിഷയത്തിൽ തിരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കാൻ വേണ്ടി ബി ജെ പി നോക്കുകയാണ് ആ കെണിയിൽ എഴുതേണ്ട വലിയ സാമുദായിക സൗഹൃദം നിലനിർത്തുക എന്ന കാര്യമാണ് ഞങ്ങൾ ചെയ്യേണ്ടത് ശാർത്താൻ നമ്മളും തുടങ്ങണം എന്നാണ് തങ്ങളും പറഞ്ഞതിൻ്റെ സാരം അത് ദ്രവ്യാഖ്യാനം ചെയ്ത് മോശമാക്കി ചിത്രീകരിക്കാൻ ശ്രമിക്കേണ്ട യാതൊരു കാര്യവുമില്ല അത് സമൂഹത്തിൻ്റെ നന്മക്കും സാമുദായിക സൗഹൃദ നിലപാടുമായി സംഭവിക്കുക ചരിത്രം ചെയ്യുക ഒരു പ്രശ്നമാണ് അതുകൊണ്ട് അറിയാവുന്നില്ല അതിൻ്റെ അർത്ഥം അത്രയേ ഉള്ളൂ ഈ വക വിഷയങ്ങളോട് ബി ജെ പി ഉദ്ദേശിക്കുന്നവർ കൂടുതൽ നിലക്കുണ്ടാക്കാനാണ് അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ക്രമീകരണം സമാധാനപരമായി ാണ് ഇപ്പോൾ ഇതിന് വലിയ വിമർശനം വരുമ്പോൾ എന്താണ് അവർ വിമർശിക്കുന്നത് നോക്കിയിട്ട് ഞങ്ങൾ മറുപടി പറഞ്ഞോളാം ഇപ്പോൾ ഞങ്ങൾ ചെയ്ത പ്രസ്താവനയാണ് ഞാൻ കേട്ടത് ആ പ്രസ്താവന സന്ദേശപരമാണ് മാത്രമാണ് ഇപ്പോൾ പറഞ്ഞത് വിമർശകർക്ക് എന്തും പറയാം വിമർശകർ പറയുമ്പോൾ അതിന് ഞങ്ങൾ മറുപടി പറഞ്ഞോളാം അത്രയും അവരെന്താ പറയുന്നത് നോക്കി തക്കതായ പറഞ്ഞത് തങ്ങൾ സതുദ്ദേശത്തോടു കൂടി നടത്തിയ പ്രസ്താവനയാണിതെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു നേരത്തെ ബാബറി മസ്ജിദ് തകർത്തപ്പോൾ പണക്കാട് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളെടുത്ത തീരുമാനത്തെ ദുർവ്യാഖ്യാനം ചെയ്തിരുന്നു എന്നാൽ പിന്നീട് അതാണ് ശരിയെന്ന് എല്ലാവരും അംഗീകരിച്ചത് കണ്ടതാണ് ഇലക്ഷൻ വരുമ്പോൾ ബിജെപിയും സംഘപരിവാർ ശക്തികളും മുസ്ലിം സമുദായത്തെ പ്രതിരോധത്തിലാക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത് ഇത് അവർക്ക് വീണ്ടും അധികാരത്തിൽ വരാനുള്ള തന്ത്രമാണെന്നും ഇതിനാലാണ് തങ്ങൾ നടത്തിയ പ്രസ്താവന വളച്ചൊടിക്കുന്നതെന്നും കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു മൂന്നാം സീറ്റിനെ സംബന്ധിച്ച് പാർട്ടിക്കുള്ളിൽ ചർച്ച നടത്തിയിട്ടുണ്ട് ബജറ്റ് കഴിഞ്ഞതിനുശേഷം മറ്റ് ഘടക കക്ഷികളുമായി പ്രശ്നം ചർച്ച ചെയ്യുമെന്നും കുഞ്ഞാലിക്കുട്ടി മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു ശരിയായ ശരിയായ ആയുർവേദം ഫലപ്രാപ്തി मल्टी स्टेट हाउसिंग सोसाइटी लिमिटेड